സയനൈഡ് പോലുള്ള വിഷങ്ങൾ അയാൾ അവരിൽ പരീക്ഷിച്ചു. മൈനസ് ആറ് ഡിഗ്രി തണുപ്പിൽ നഗ്നരായി നിർത്തിക്കൊണ്ട് ഉടനെ തിളച്ച ചൂടുവെള്ളത്തിലിട്ട് പരീക്ഷണങ്ങൾ നടത്തി. മസ്റ്റാർഡ് ഗ്യാസ് പോലെയുള്ള രാസവസ്തുക്കൾക്ക് വിധേയരാക്കി. സ്ത്രീകളുടെ ശരീരത്തിൽ അതിക്രൂരമായ പരീക്ഷണങ്ങൾ നടത്തി. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചരിത്രം കണ്ട അതിക്രൂരനായ ഒരു ഭരണാധികാരിയെ കുറിച്ചാണ്, അഡോൾഫ് ഹിറ്റ്ലറെ കുറിച്ചാണ്. പക്ഷെ എന്താണ് അയാൾ ജർമ്മനിയിൽ ചെയ്തു കൂട്ടിയത്? നോക്കാം കഥ പറച്ചിലിന്റെ ഒന്നാം അധ്യായത്തിൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. പോളണ്ടിൽ ഒരു യുദ്ധം തുടങ്ങുന്നു. ഉടനെ അത് രണ്ടാം ലോക മഹായുദ്ധമായി മാറുന്നു. ലോകത്താകമാനം സൈനികരും സാധാരണക്കാരും മരിച്ചു വീഴുമ്പോൾ ജർമ്മനിയിൽ അതിലും ഭയാനകമായ ഒന്നാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് കോടി ആളുകൾ ജർമ്മനിയിൽ അതിക്രൂരതയ്ക്ക് ശേഷം മരണപ്പെടുന്നു. ഈ ക്രൂരതകൾക്കെല്ലാം പിന്നിൽ ഒറ്റയ്ക്ക് ഒരാളായിരുന്നു, അഡോൾഫ് ഹിറ്റ്ലർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂൺ ഇരുപത്തെട്ട് രാത്രിയിൽ ജർമ്മനിയിലെ ഉയർന്ന നേതാക്കളെയും പ്രൈവറ്റ് ആർമി ഉദ്യോഗസ്ഥരെയും ഹിറ്റ്ലറിനെ എതിർത്തവരെയും രഹസ്യമായി അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ വീടുകളിൽ വ്യാജ തെളിവുകൾ വയ്ക്കുന്നു. ചിലരെയൊക്കെ ഉടൻ വധിക്കുന്നു. മറ്റുള്ളവരെ രാജ്യദ്രോഹികളായി പ്രഖ്യാപിക്കുകയും പിന്നീട് വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്യുന്നു. ഈ സംഭവത്തിന് ശേഷം ഹിറ്റ്ലറിന് തന്റെ വഴി തുറന്നു കിട്ടി. ജർമ്മൻ ചാൻസലർ, ജർമ്മൻ പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ കൂട്ടിച്ചേർത്ത് സ്വയം പരമാധികാര നേതാവായി ഹിറ്റ്ലർ തന്നെ പ്രഖ്യാപിക്കുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. ഒഫീഷ്യൽ നാസി റെക്കോർഡ് പ്രകാരം ആ രാത്രിയിൽ എഴുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടുവെന്ന് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ആ രാത്രി കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറിനും ഇരുന്നൂറിനും ഇടയിലായിരുന്നു. ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നത് ജർമ്മനി കേവലം ആര്യൻ ബ്ലഡിൽ പിറന്ന ജർമ്മൻസിന് മാത്രമുള്ളതായിരുന്നു എന്നാണ്. മറ്റുള്ളവർക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ജൂതന്മാർ, കമ്മ്യൂണിസ്റ്റുകൾ, ഹോമോസെക്ഷൽസ്, ജനിതക രോഗമുള്ളവർ, വൈകല്യമുള്ളവർ എന്നിവരെ അദ്ദേഹം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് പറഞ്ഞയച്ചു. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ജയിലുകളായിരുന്നില്ല, മറിച്ച് ടോർച്ചർ ചേംബേഴ്സ് അഥവാ പീഡനശാലകളായിരുന്നു. ഹിറ്റ്ലറിന്റെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവരെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിച്ചു. തങ്ങൾ കഴിഞ്ഞിരുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളും അവർക്കായി അവർ തന്നെയാണ് പണിതത്. ജോലിക്കിടയിൽ അല്പമൊന്ന് മന്ദഗതിയിലായി പോയാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. ചിലപ്പോൾ സൈനികർ തടവുകാരെ ഒരു കാരണവുമില്ലാതെ കൊന്നുകളയുമായിരുന്നു. ഇവർക്ക് നല്ല രീതിയിൽ ഭക്ഷണമോ വെള്ളമോ ചികിത്സയോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ചിലർ പട്ടിണി കൊണ്ട് മരിച്ചു, ചിലർ രോഗങ്ങളാൽ മരിച്ചു, ചിലർ പീഡനത്താൽ മരിച്ചു, മറ്റുള്ളവരെ ആകട്ടെ ജീവനോടെ ചുട്ടുകൊന്നു. സയനൈഡ് പോലുള്ള വിഷങ്ങൾ അയാൾ അവരിൽ പരീക്ഷിച്ചു. മൈനസ് ആറ് ഡിഗ്രി തണുപ്പിൽ നഗ്നരായി നിർത്തിക്കൊണ്ട് ചൂടുവെള്ളത്തിലിട്ട് പരീക്ഷണങ്ങൾ നടത്തി. സ്ത്രീകളുടെ ശരീരത്തിൽ അതിക്രൂരമായ പരീക്ഷണങ്ങൾക്ക് അവരെ വിധേയരാക്കി. മസ്റ്റാർഡ് ഗ്യാസ് പോലെയുള്ള രാസവസ്തുക്കൾ അവരിൽ പരീക്ഷിച്ചു. ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ ദിവസേന മൂവായിരം നിരപരാധികളാണ് ഗ്യാസ് ചേംബേഴ്സിൽ മരണമടഞ്ഞത്.
ആകെ ഇരുപത്തിമൂന്ന് ക്യാമ്പുകളിലായി പത്ത് ലക്ഷം നിരപരാധികളെയാണ് ഹിറ്റ്ലർ കൂട്ടത്തോടെ കൊന്നുകളഞ്ഞത്. ജർമ്മനി യുദ്ധം തോൽക്കുമ്പോൾ ഹിറ്റ്ലർ ഉത്തരവിട്ടിരുന്നത് കഴിയുന്നത്ര ജൂതന്മാരെയും തടവുകാരെയും കൊന്നുകളയാനായിരുന്നു. ആയിരക്കണക്കിന് നിരപരാധികളായ ആളുകളെ കൂട്ടത്തോടെ ഗ്യാസ് ചേമ്പേഴ്സിലേക്ക് പറഞ്ഞയച്ചു. കുളിക്കാൻ കൊണ്ടുപോകുകയാണ് എന്ന് പറഞ്ഞാണ് ഇവരെ ആ ഗ്യാസ് ചേമ്പറിലേക്ക് നയിച്ചത്. വാതിലടച്ചു, വിഷവാതകം നിറച്ചു. ആളുകൾ കൂട്ടത്തോടെ നിലവിളിച്ചു, ഓടാൻ ശ്രമിച്ചു. പക്ഷെ എവിടെയും രക്ഷയുണ്ടായിരുന്നില്ല. ഈ വിഷവാതകം അവരുടെ ശരീരത്തിൽ കടന്നു കയറുകയായിരുന്നു. ഓരോന്നോരോന്നായി ആളുകൾ വീണു മരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഹിറ്റ്ലറിന് തന്റെ സൈനികരെ സൂപ്പർ ഹ്യൂമന്മാരാക്കി മാറ്റുക എന്ന ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തിയേറിയ മയക്കുമരുന്നുകളാണ് അദ്ദേഹം തന്റെ സൈനികർക്ക് നൽകിയത്. ജർമ്മനിയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ഹിറ്റ്ലറിന്റെ ആഗ്രഹം. പക്ഷേ ഈ ആഗ്രഹം അവസാനം ഭ്രാന്തമായി മാറുന്ന കാഴ്ചയാണ് ചരിത്രം കണ്ടത്. ഹിറ്റ്ലർ എങ്ങനെ ഇത്ര ശക്തനായ ഒരു അധികാരിയായി മാറി? എങ്ങനെ ഇത്രയധികം ആളുകൾ അദ്ദേഹത്തെ അന്ധമായി പിന്തുണച്ചു? ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തിലുള്ളതുപോലെ ചരിത്രം ഇന്നും ആവർത്തിക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുമല്ലോ. കാണാം കഥ പറച്ചിലിന്റെ അടുത്ത അധ്യായത്തിൽ.